അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വ്ളോഗ് നമ്മളങ്ങനെ നാട്ടിലേക്ക് പോകാനായി. ഈ 16-ാം തീയതി നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ പർച്ചേസായിട്ട് നമ്മൾ ഷാറുൽ വഫ അലസ ഉഫൂഫിലുള്ളവർക്ക് അറിയുണ്ടാവും. നല്ലൊരു ഷോപ്പാട്ടോ. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. നമുക്ക് ഏത് തരത്തിലെടുക്കണോ സത്യം പറഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആവും. കാരണം അത്ര കുറേ കളക്ഷൻസാണ്. ചില സമയത്ത് അവിടെ നല്ല നല്ല ഓഫർ ഉണ്ടാകും കേട്ടോ. എനിക്ക് 10 റിയാലിനൊക്കെ നല്ല ഷൂസും ചെരുപ്പൊക്കെ കിട്ടാറുണ്ട്. അപ്പം ഞാനതൊക്കെ പാക്ക് ചെയ്തു പോയി കേട്ടോ. അപ്പം ഏത് തരത്തിൽ വേണമെങ്കിലും ഡ്രസ്സായാലും എന്ത് ഐറ്റംസ് ആയാലും അവിടെ കിട്ടും. വലിയൊരു ഷോപ്പിംഗ് മാൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സാധനമൊക്കെ ഒരുപാട് സാധനമൊക്കെ ഒരുവിധമെല്ലാം കെട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ 2 പെട്ടിയും കൂടിയേ കെട്ടാൻ ബാക്കിയുള്ളൂ. അപ്പോൾ അതിൻ്റെ സാധനം എല്ലാം എടുത്ത് വെച്ച് റെഡിയാക്കി അവിടെ വെച്ചിട്ടാണ് ഉള്ളത്. അപ്പം ആദ്യം എടുത്ത പെട്ടി ശരിയില്ല, അങ്ങനെ വേറൊരു പെട്ടി കൂടി എടുത്ത് കൊണ്ടുവന്ന്. ഇനിയിപ്പം ഇനി കാര്യമായിട്ടൊന്നും വാങ്ങാനില്ല. ഈ ഒരു ബാഗ് കണ്ടോ, ഈ ഒരു ബാഗ് എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ. പക്ഷെ പോയി കുറേ തപ്പി തപ്പി എന്താ പറയണ്ടേ, കാണുന്നതൊന്നും വലിയ നല്ലയില്ല. 45 റിയാൽ, ഇതിനും 45 തന്നെ. പക്ഷേ എന്താ പറയണ്ടേ, അത് വലിയ എനിക്കിഷ്ടമായിട്ടില്ല. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഇപ്പോൾ ഇത് ഇവിടെ വന്നിട്ട് ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞ്. അതിൻ്റെ ഇടയിൽ 2 ഉംറ ചെയ്ത് അതന്നെ ഒരു എന്താ പറയണ്ടേ, നല്ലൊരു അള്ളാഹുവിൻ്റെ അനുഗ്രഹമായിട്ട് കാണുന്നു. അതും ഒന്ന് ഞാൻ നോമ്പിന് മുമ്പും ഒന്നിന് നോമ്പിൻ്റെ സമയത്തുമാണ് പോയത്. അപ്പം അത്രയും തിരക്കായിരുന്നു. നല്ലൊരു ഉംറ തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളിനി സൗദിയിലേക്ക് വരണമെങ്കിൽ മൾട്ടിപ്പിൾ വിസ ശരിയാവണം. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. നമ്മൾ നാട്ടിലെത്തിയിട്ട് ഇനി ബാക്കിയുള്ളത് കാണാം. അപ്പം ഞാനിങ്ങനെ വ്ളോഗ് ഇടലൊക്കെ കുറവാണ്. കാരണം മെയിൻ ഈ എഡിറ്റിങ്ങിൻ്റെ പണി ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മൾട്ടിപ്പിൾ ഒന്ന് ശരിയായിട്ട് നാട്ടിൽ തിരിച്ചു വരാം.